ഇന്ത്യയെ മെരുക്കാൻ ക്ഷമയോടെ തന്നെ പദ്ധതികൾ മെനയുകയാണ് അമേരിക്ക. എന്നാൽ ട്രംപിന്റെ ടാരിഫ് കെണിയിൽ വീഴാതെ തന്നെ വിദഗ്ധമായ പാതയിലൂടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഞ്ചരിക്കുന്നത്. യൂറോപ്യൻ സഖ്യകക്ഷികൾ പോലും ട്രംപിന്റെ ടാരിഫ് നയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പാടുപെടുകയാണ്. എന്നാൽ ഇന്ത്യ തുടക്കം മുതൽക്കേ തന്നെ നേരിട്ടുള്ള ഏറ്റുമുട്ടൽ എല്ലാം തന്നെ ഒഴിവാക്കി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ അടക്കം തന്നെ ഇന്ത്യക്ക് മേൽ 50% ടാരിഫ് ചുമത്തിയിട്ടും ഇന്ത്യൻ മന്ത്രിമാരോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ട്രംപിനെതിരെ വാക്പോരിന് മുതിർന്നില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇന്ത്യക്കെതിരെ കടുത്ത ഭാഷയിൽ വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോഴും ഇന്ത്യ ആകട്ടെ വലിയ ക്ഷമയോടുകൂടിയുള്ള നയതന്ത്ര ചർച്ചകൾ തന്നെയാണ് തുടർന്നു പോന്നതും. അതേപോലെ തന്നെ ട്രംപ് ആകട്ടെ അവിടെ പ്രവചനാതീതമായ ടാരിഫ് നിയന്ത്രണത്തിന് മുന്നിൽ ലോകശക്തികൾ പകച്ചു നിൽക്കുമ്പോഴാണ് ഇത്തരത്തിൽ സ്ട്രാറ്റജിക് മൗനത്തിലൂടെയും പക്വതമായ നീക്കങ്ങളിലൂടെയും ഭാരതം തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെയും നാറ്റോ മേധാവി മാർക്ക് റൂട്ടെയും ഒക്കെ തന്നെ സ്വകാര്യ ചാറ്റുകൾ പരസ്യമാക്കുകയും ഗ്രീൻലാൻഡ് വിഷയത്തിൽ ഭീഷണി മുഴക്കുകയും ട്രംപ് ആഗോള ക്രമത്തെ തന്നെ വെല്ലുവിളിക്കുമ്പോൾ ഭാരതമാകട്ടെ ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കൃത്യമായ കണക്കുകൂട്ടലോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ട്രംപിന്റെ വ്യക്തിപരമായ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് അതിലൊന്നും തന്നെ വഴങ്ങാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ വലിയ നിലപാടുകൾ എടുക്കുമ്പോൾ അത് ഇപ്പോൾ ആഗോള തലത്തിൽ പോലും ചർച്ചയാവുകയാണ്. അമേരിക്കൻ ആധിപത്യത്തിന് മുന്നിൽ മുട്ടുമടക്കിയ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ട്രംപ് നൽകിയ കനത്ത പ്രഹരമാണ്. എന്നാൽ ഡെൻമാർക്കിന്റെ ഗ്രീൻലാൻഡ് വാങ്ങാനുള്ള ട്രംപിന്റെ മോഹത്തിന് തടസ്സം നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ 25% വരെ ടാരിഫ് ഏർപ്പെടുത്തുമെന്ന ഭീഷണിയായിരുന്നു മുഴക്കിയത്. അതേസമയം ഭാരതത്തിനെതിരെ പാകിസ്ഥാനോടൊപ്പം തന്നെ നിന്ന് സംസാരിച്ച പോളണ്ടിന് ജയശങ്കർ നൽകിയ മറുപടിയും ട്രംപിന്റെ ടാരിഫ് സമ്മർദ്ദത്തെ ഭാരതം നേരിടുന്ന രീതിയും, അതായത് അതേ ആ ഒരു സമ്മർദ്ദത്തെ ഭാരതം നേരിടുന്ന രീതിയും വികസിത രാജ്യങ്ങൾ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. UK Chagos ആ ദ്വീപ് വിവാദവും അതുപോലെ തന്നെ ട്രംപിന്റെ അടുത്ത സുഹൃത്താണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് കീർ സ്റ്റാമറെ പോലും വലിയ രീതിയിൽ ആ കരാറിന്റെ പേരിൽ ട്രംപ് വലിയ രീതിയിൽ അപമാനിച്ച കാര്യങ്ങൾ നടന്നിരുന്നു. ആ സമയത്തും 2025 മെയ് മാസത്തിൽ ഭാരതവും പാകിസ്ഥാനും തമ്മിലുണ്ടായ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നീക്കത്തിൽ താനാണ് മധ്യസ്ഥത വഹിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദം ഭാരതം നിഷ്കരണം പക്വതയോടുകൂടി തന്നെ, നയതന്ത്ര പക്വതയോടുകൂടി തന്നെ തള്ളിക്കളയുകയാണ് ചെയ്തത്. അതേപോലെ വെടിനിർത്തൽ ഭാരതവും പാകിസ്ഥാനും നേരിട്ട് ചർച്ച ചെയ്തത് അല്ലെങ്കിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചതാണ് എന്നും അമേരിക്കയ്ക്ക് അതിൽ പങ്കില്ല എന്ന് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനെല്ലാം ഒടുവിലാണ് പിന്നീട് ടാരിഫിന്റെ പേരിൽ വീണ്ടും ഇന്ത്യയെ അവിടെ വലിയ രീതിയിൽ ഭീഷണി മുഴക്കാം അല്ലെങ്കിൽ ട്രംപിന്റെ വരുതിക്ക് കൊണ്ടുവരാം എന്ന് ട്രംപ് കരുതിയത്. എന്നാൽ അതിലൊന്നും തന്നെ വീഴാതെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ അതിലും അധിക ടാരിഫ് ഏർത്തുമെന്ന ഭീഷണി പോലും മുഴക്കിയിരുന്നു. News desk Karma News.